രണ്ടാമത് വന്നു, മൂന്നാമതും നല്ല മുദ്രാവാക്യം പിണറായി ത്രീ. ആളുകൾ തലേ കൈവച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇനി വരാൻ പോകണമെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. പണ്ട് ഇതുപോലൊരു മുദ്രാവാക്യം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോഴാണ്, എഴുപത്തിയേഴ്. അന്നത്തെ മുദ്രാവാക്യം എന്തായിരുന്നു? തെരഞ്ഞെടുപ്പിന് മുമ്പ് അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിലും ഇ എം എസ്. ഭയങ്കര മുദ്രാവാക്യം. തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോ നൂറ്റി നാൽപ്പതിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് അന്നത്തെ ഐക്യജനാധിപത്യ മുന്നണി. റെക്കോർഡാണ്, ഇതുവരെ കിട്ടിയിട്ടില്ല അത്രേ, ഇതുവരെ കിട്ടിയിട്ടില്ല അത്രേ. ഇ എം എസ് ആലത്തൂരിൽ കഷ്ടിച്ച് ജയിച്ചു. കഷ്ടിച്ച് ആരായിട്ടാ? വി എസ് വിജയരാഘവൻ, ചെറുപ്പക്കാരനാണെന്ന് നമ്മുടെ വി എസ്. അപ്പൊ ഇ എം എസിനെ ജയിച്ചു കഴിഞ്ഞപ്പോ ഇ ഡിക്കൽ ഒരു വലിയ മാല തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ജയിച്ചല്ല, മൊത്തത്തിൽ തോറ്റെങ്കിലും ജയിച്ചല്ല ഇ എം എസ്, ചെറിയ ഭൂരിപക്ഷത്തിന്. അന്നത്തെ കാലത്ത് ആലത്തൂര് കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്. മാല ഇടാൻ വന്നപ്പോ ഇ എം എസ് പറഞ്ഞു, ഇതെന്നെയല്ല നിങ്ങൾ ഇടിയിക്കേണ്ടത്, ആ വിജയരാഘവന് കൊണ്ട് ഇടാൻ പറഞ്ഞു. സത്യത്തിൽ അവനാണ് ജയിച്ചെന്ന് പറഞ്ഞു. അതായത് ഇ എം എസ്. ആ ഗതികേട് ധർമ്മടത്ത് പിണറായി വിജയന് സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞങ്ങൾ പറയുന്നു. ഇരുപത്തി ആറിനെ കുറിച്ച് അതാ. ഇനി നിങ്ങൾ പിണറായി ത്രീ എന്ന് പറഞ്ഞാൽ അപ്പൊ മനസ്സിലോർത്തേക്കണം, അമ്പത്തേഴിൽ ഇ എം എസ്, അറുപത്തേഴിൽ ഇ എം എസ്, എഴുപത്തേഴിൽ ഇ എം എസ്. ഇതിന് മറുപടി പറഞ്ഞാൽ മതി. അന്ന് നടന്നത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആവർത്തിക്കാൻ പോവാണ്. ഐക്യ ജനാധിപത്യ മുന്നണി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊടുങ്കാറ്റ് പോലെ തിരിച്ചു വരും. ഈ അഴിമതിക്കാരുടെ ദുർഭരണക്കാരെ ഈ അധികാര കസേരയിൽ നിന്ന് ആട്ടിയോടിക്കാൻ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾ തയ്യാറായിരിക്കുകയാണ്, തയ്യാറായിരിക്കുകയാണ്. അവരെ അവരുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ പരിഹരിക്കും.